നമസ്കാരം സുഹൃത്തുക്കളെ, ഗൾഫ് രാജ്യങ്ങളിലെയോ വിദേശങ്ങളിലെയോ ഉള്ള റോഡല്ലേ കാണുന്നത്. ദേശീയപാത 66 വികസനത്തിൻ്റെ ഭാഗമായി വർക്കുകൾ മുഴുവനായും പൂർത്തിയായി ഉദ്ഘാടനത്തിൽ കാത്തിരിക്കുന്ന തലശ്ശേരി മാഹി ബൈപ്പാസിൻ്റെ ഏറ്റവും പുതിയ ദൃശ്യങ്ങളാണിത്. ഈ വരുന്ന മാർച്ച് 11-ാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളീ കാണുന്ന കാഴ്ച തലശ്ശേരി മുഴപ്പിലങ്ങാട് ഭാഗത്തു നിന്ന് ബൈപ്പാസ് തുടങ്ങുന്നതിൻ്റെ ഭാഗങ്ങളിലുള്ള ദൃശ്യങ്ങളാണ്. ഔദ്യോഗികമായി ഉദ്ഘാടനം നടന്നിട്ടില്ലെങ്കിലും ചെറിയ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗതാഗതം നടത്തുന്നുണ്ട്. ഇവിടെ നിന്ന് കണ്ണൂർ ഭാഗത്തേക്കും തലശ്ശേരി ഭാഗത്തേക്കും എത്ര കിലോമീറ്റർ ഉണ്ടെന്നുള്ള സൈൻ ബോർഡുകൾ ഇവിടെ നിങ്ങൾ കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.